അകാല വിയോഗ വാർത്ത സൃഷ്ടിച്ച നടുക്കം വിട്ടുമാറിയിട്ടില്ല. ലിവർ ക്യാൻസറിനെ തുടർന്നാണ് പ്രിയതാരം അന്തരിച്ചത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വിശ്വസിക്കുവാൻ കഴിയാതെ ആരാധകർ. ഗായികയും സംഗീത സംവിധായികയുമായ ഭവതാരിണിയാണ് ചികിത്സയിലിരിക്കെ അന്തരിച്ചത്. കഴിഞ്ഞ അഞ്ചു മാസമായി ഭവതാരിണിയുടെ ആരോഗ്യാവസ്ഥ മോശമായിരുന്നു. ക്യാൻസർ നാലാം സ്റ്റേജിലേക്ക് എത്തിയിരുന്നു. തുടർന്ന് ചികിത്സകൾക്കായി ശ്രീലങ്കയിലേക്ക് പോവുകയായിരുന്നു. എന്നാൽ ചികിത്സ ഫലം കണ്ടില്ല. ഭവതാരിണിക്ക് നാൽപ്പത്തി ഏഴ് വയസ്സായിരുന്നു. മലയാളത്തിലുൾപ്പെടെ ഭവതാരിണി ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. അപ്രതീക്ഷിത വേർപാട് തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ നടുക്കിയിരിക്കുന്നു. സംഗീത സംവിധായകൻ ഇളയരാജയുടെ മകളാണ് ഭവതാരിണി. ഇളയരാജയെ ആശ്വസിപ്പിച്ചുകൊണ്ട് എ ആർ റഹ്മാൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു പോസ്റ്റ് ഇപ്പോൾ ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റുകയാണ്. ഭവതാരിണിക്ക് കണ്ണീർ പ്രണാമം.